ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുത്തൻ കളക്ഷൻസായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വന്നിട്ടുള്ള പുതിയ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതേ അതേപോലെ നല്ല പല പല കളറിൽ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള നല്ല നല്ല കളേഴ്സിൽ വന്നിട്ടുള്ള നല്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വിഷുവും പെരുന്നാളും ഒക്കെ നമുക്ക് അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ എല്ലാവർക്കും പുത്തൻ കോടിയൊക്കെ ഇട്ട് പെരുന്നാളും വിഷുവും ഒക്കെ ആഘോഷിക്കാനുള്ളതാണ്. അപ്പോൾ പുതിയ കളക്ഷൻസാണ്, നല്ല അടിപൊളി വെറൈറ്റി ഡിസൈൻസൊക്കെയാണ്. എല്ലാവരും വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ അതേ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല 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 കളേഴ്സാണ്. അതേപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. യൂണിവേഴ്സലിൻ്റെയും ലാൽജി വാലയുടെയും ആരാധനയുടെയൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ ഒരുപാട് നാളായിട്ട് വാങ്ങി സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ഡിസൈൻസും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് ഇതെല്ലാം. നൂറ്റി എഴുപത്തി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ പറയുന്നത് കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ ഇപ്പോൾ ഒരു കാര്യവും കൂടി പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മിനിമം അഞ്ച് പീസ് എടുക്കുന്നവരിൽ നിന്ന് നമ്മളൊരു നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി ബിറ്റ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ. അപ്പോൾ അഞ്ച് പീസാണ് നമ്മൾ മിനിമം പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റി ബിറ്റുകളാണ്, നല്ല കളറുകളാണ്, നല്ല ഡിസൈൻസാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് ഈ ഒരു അവസരം. നല്ലൊരു അവസരം ഞാൻ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അഞ്ച് പീസ് മാത്രം എടുത്താൽ മതി നിങ്ങൾ മിനിമം. അപ്പോൾ അഞ്ച് പീസ് എടുക്കുന്നവരിൽ നിന്നും നറുക്കെട്ട് നറുക്കെടുപ്പ് നടത്തിയിട്ട് ഒരാൾക്ക് നമ്മൾ ഒരു നൈറ്റി ബിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ അതേപോലെ നല്ല നല്ല ഡിസൈൻസായിട്ടൊക്കെ ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസൊക്കെ നിങ്ങൾ മിക്സ് മിസ്സാക്കാതെ ഇത് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല ഡിസൈൻസിൽ നൈറ്റീസും ഫ്രോക്ക് നൈറ്റീസും ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതേ ഇത്രയും നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ നമ്മുടെ അടുത്ത് ഒരുപാട് വേറെ വേറെ ഡിസൈൻസിലൊക്കെ ഉള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ മറക്കണ്ട. അഞ്ച് പേര് മിനി അല്ല സോറി അഞ്ച് പീസ് എടുക്കുക. അഞ്ച് പീസ് എടുക്കുന്നവരിൽ നിന്നും നമ്മളൊരു നറുക്ക് നറുക്കെടുപ്പ് നടത്തും. എന്നിട്ട് അതിൽ നിന്ന് നറുക്കിട്ട് എടുത്തിട്ട് ഒരാൾക്ക് ഒരു നൈറ്റി ബിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുണ്ട്, ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ആരാധനയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. ഇതുണ്ട്, ഇത് ഒരു എന്താ പറയണത്, ഒരു മെഹന്തി ഗ്രീനാണിത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു നേവി ബ്ലൂ, അത് കഴിഞ്ഞിട്ട് ഒരു വൈൻ ഷെയ്ഡ്, വൈൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് മെറൂൺ കേട്ടോ. അപ്പോൾ ഇത് നാല് കളറുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിൽ വരുന്നത് ഇത് ഒരു നേവി ബ്ലൂ ആണ്. ചെറിയൊരു വ്യത്യാസം കളറിന് തോന്നണുണ്ട്. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ആണ്. അത് കഴിഞ്ഞിട്ട് ഇതൊരു wine wine shade, maroon, yellow, mehndi green, ഇതൊരു ബ്ലൂ കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ബ്ലൂ ഉണ്ട് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. നല്ല കറുപ്പ് കൂടിയൊരു ബ്ലൂ ഇല്ലേ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതാണ് നേവി ബ്ലൂ കേട്ടോ. ആ നേവി ബ്ലൂ ഇതാണ് കേട്ടോ ലാസ്റ്റ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ബേബി പിങ്ക്, ഗ്രീന്, അത് കഴിഞ്ഞിട്ട് കോഫി ബ്രൗണ്, പിന്നെ ഒരു റാണി പിങ്ക് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ കളേഴ്സ് ഇതിലുണ്ട്. അടുത്ത ഡിസൈൻ ദേ ഇത് കണ്ട, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ അതേ ഇത് നൈറ്റീസൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ളതാണ്. ആരും മിസ്സാക്കരുത് ഈ വീഡിയോ. എല്ലാവരും പെട്ടെന്ന് മേടിക്കാൻ ശ്രമിക്കണം. എന്താ ഇത് നല്ല ഭംഗിയുള്ളത് എന്താ ഇത് സെൻറ്ററിൽ വരുന്നതാണ്. ഇത് സെൻറ്ററിൽ വരും, സൈഡിൽ ഇതേപോലെ ബോർഡർ വന്നിട്ട് ഇത് നൈറ്റി അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, യൂണിവേഴ്സലാണ് ഇതിൻ്റെ ബ്രാൻഡ്. അതൊരു കളറ്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ആഷാണ് കേട്ടോ, dark ash colour. Ash colour കഴിഞ്ഞിട്ട് ഇതൊരു ഒലിവ് ഗ്രീൻ. വീഡിയോയിൽ കളറിന് ഒരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു മെഹന്തി മെഹന്തി ഗ്രീൻ അല്ല, കാപ്പി കൂടിയത്, മെഹന്തി ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കാപ്പി കളറും കൂടി കൂടിയ ടൈപ്പ് കളറ്. അത് കഴിഞ്ഞ് മെറൂൺ ഷെയ്ഡ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ നേവി ബ്ലൂ, ബിസ്ക്കറ്റ് കളർ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് അതിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ടോപ്സും നൈറ്റീസൊക്കെ അടിക്കാൻ, ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിക്കാൻ പറ്റിയ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂണാണ്. വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒക്കെ ഇതേപോലെ വൈൻ ഷെയ്ഡ്, ഒലിവ് ഗ്രീൻ, അത് കഴിഞ്ഞ് navy blue, light colour ash കേട്ടോ. നമ്മൾ നേരത്തെ ഡാർക്ക് ആഷ് കാണിച്ച് നൈ ലൈറ്റ് കളറ്, ബിസ്ക്കറ്റ് കളറ്, ബ്രിക്സിൻ്റെ കളറ്, ഇത് ഡാർക്ക് ആഷ് കേട്ടോ. ഡാർക്ക് ആഷ്, ഈ ഒരു ഒനിയൻ പോലത്തെ ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കളറ് കറക്റ്റ് ഇതേ ഇതാണ് കളർ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഈ ഒരു ഡിസൈൻസിൽ വരുന്നുണ്ട് കേട്ടോ. ദേ ഇതൊരു നല്ല ആഷ്, ബ്രിക്സിൻ്റെ കളറ് കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. തുണി യൂണിവേഴ്സലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടോ. നിങ്ങളൊക്കെ സെയിൽ ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആരായാലും പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കോളും. നല്ല ഭംഗിയുള്ള, ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തം സ്റ്റിച്ച് ചെയ്തിടാനാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി ഐറ്റമാണ്. ആരും മിസ്സാക്കരുത് ഈ ഒരു ഓഫർ. നല്ലൊരു അവസരമാണ് ഞാൻ മുന്നിലേക്ക് എത്തിച്ചേക്കണത്. അഞ്ച് പീസ് എടുത്താൽ മതി. പത്ത് പീസാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും എല്ലാവർക്കും പത്ത് പീസ് വാങ്ങിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അഞ്ച് പീസാക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പീസ് എടുക്കും, മിനിമം അഞ്ച് പീസ് എടുക്കുന്നവരിൽ നിന്നാണ് നമ്മൾ നറുക്കിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊരു നൈറ്റി ബിറ്റ് ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അവസരമാണ്. വിഷുവും പെരുന്നാളൊക്കെ പ്രമാണിച്ച് നല്ലൊരു ഈ അവസരം നിങ്ങൾ പാഴാക്കാതെ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഡിസൈനാണ്, ഇതൊക്കെ ഒന്നും ആരും മിസ്സാക്കരുത്. ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയത് അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട്, ഞാൻ ഗ്യാരണ്ടി പറയുന്നു. നല്ല അടിപൊളി ഡിസൈനും നല്ല മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഐറ്റമാണ് കേട്ടോ. യൂണിവേഴ്സൽ, അതേപോലെ ലാൽജി വാല. ഇതിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാൽജി വാലയുടെ ഐറ്റമാണ് കേട്ടോ. നമ്മൾ കുറേ നാളായിട്ട് എടുക്കുന്ന ഒരു മെറ്റീരിയലാണ് ഈ ലാൽജി വാലയും ആരാധനയും യൂണിവേഴ്സൽ, വർദ്ധമാൻ, രാഹുൽ, അതൊക്കെ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് എടുക്കുന്നത്. കാരണമാണ് ഞാൻ പിന്നെയും നിങ്ങളോട് നല്ലതാണ് ഗ്യാരണ്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നൂറ്റി എഴുപത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വൺ പീസ് റേറ്റ്. ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും അഞ്ച് പീസ് എടുത്തിട്ട് എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ആ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ ആർക്കാണ് ആ ഒരു നൈറ്റി ബിറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്? അപ്പോൾ ആ വിജയം നമുക്ക് പത്താമത്തെ ദിവസം പത്താമത്തെ ദിവസം നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു നൈറ്റി ബിറ്റ് അവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല ഡിസൈൻസായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you.